കറി എന്ത് വെക്കുമെന്ന് വിചാരത്തോടു കൂടി ഇരിക്കുമ്പോഴത്തേക്കാണ് ഞാൻ ഈ ഇടിച്ചക്ക കണ്ടത്. ഇത് വിഷുവിന് വാങ്ങിച്ചതാണ്. ഇത് അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. ശരി, ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇതിങ്ങെടുത്തു. ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളവും ഉപ്പും സ്വല്പം മഞ്ഞളും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനുള്ള പാട്, അപ്പാ എൻ്റെ കത്തിക്കാണെങ്കിൽ സ്വല്പം പോലും മൂർച്ചയില്ലായിരുന്നു. എന്നിട്ട് ഞാനിതിനെ വിടാതെ തന്നെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു നല്ലൊരു മുളക് ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് വേണം മുളക് പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇത്രയും മുളകാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ മുളകൊന്നും എടുത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എരിഞ്ഞിട്ട് കഴിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇത്രയും മുളകെടുത്തത്. പിന്നെ ഞാൻ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. ഉള്ളിയൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കാണ് എൻ്റെ അമ്മ അവിടെ കിടന്നുണ്ട് കോഫി വേണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ശരി കോഫി ഉണ്ടാക്കി കൊടുത്തിട്ട് അടുത്ത പണി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് പാലെടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് കോഫി ഉണ്ടാക്കാം. അപ്പം ഞാൻ നല്ലൊരു കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇത് അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം. അപ്പം ഞാനൊരു കടായി അടുപ്പ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് എണ്ണ ആഡ് ചെയ്യാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കടുക് ആഡ് ചെയ്യാം. കടുക് നല്ല പടപടാ പടപടാന്ന് പൊട്ടുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇടാം. ഇനി 2 വറ്റൽമുളക് ആഡ് ചെയ്യാം. ഇനി കുറച്ച് ഉള്ളി, ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പൂച്ച നന്നായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന് വിശക്കണം, അവന് പെഡിഗ്രി കൊടുത്തിട്ട് അത് വേണ്ട, അവന് നോൺ വെജ് വേണമെന്നാണ് പറയുന്നത്. നോക്ക്, എന്നോട് പിണങ്ങിപ്പോയി. അപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് തേങ്ങ മിക്സ് ആഡ് ചെയ്യാം. അതായത് തേങ്ങായും കുറച്ച് ജീരകവും ആ പച്ചമുളക് എടുത്തില്ലേ അതും കൂടെ ഗ്രൈൻഡ് ചെയ്തെടുത്തതാണിത്. നന്നായിട്ട് ഗ്രൈൻഡൊന്നും ചെയ്യരുത്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചക്ക വേവിച്ച് വെച്ചില്ലേ അത് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളോട് പറയാമെന്ന് വെച്ചാൽ നിങ്ങളുടെ മുമ്പ് ഒന്നും കൂടെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇങ്ങനെയുള്ളതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. കാരണം ഇടിച്ചക്കയൊക്കെ പണ്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം ആർക്കും കഷ്ടപ്പെടാൻ കഴിയില്ല, അതുകൊണ്ട് ആരും ഉണ്ടാക്കത്തുമില്ല. പക്ഷേ ഇതൊക്കെ നല്ല ഹെൽത്തിയാണ്. അപ്പം നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം, ഇതെങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റി ആയിട്ടുണ്ടോ. എനിക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ വേണം അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.